നമസ്തേ ഓൾ. നമ്മുടെ ഇന്ന് സെക്കൻഡ് പാർട്ടാണ്. ഞാനൊരു പത്തിരുപത്തിമൂന്ന് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് വൺ ടു ത്രീ ആ മെത്തേഡിൽ തന്നെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ക്വസ്റ്റ്യൻ നമ്പർ നയൻറ്റി ഫോർ, വ്യാകരണിക ദൃഷ്ടി സെ സഹി വാക്യ കോൺസാ ഹെ? വ്യാകരണിക ദൃഷ്ടി സെ സഹി വാക്യ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. ഈ ഗ്രാമർ പാർട്ട് ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആളുകളുടെ പേര് മാറ്റുന്നേ ഉള്ളൂ. ഇപ്പൊ റഹീം എന്നുള്ളത് എന്താക്കൂ, ഗണേഷ് എന്നാക്കൂ എന്നേ ഉള്ളൂ. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുമ്പോൾ ആ ക്വസ്റ്റ്യന്റെ ആൻസർ അങ്ങോട്ട് പഠിച്ച് ബൈഹാർട്ട് വെച്ചേക്കണം. അത് തന്നെയാണ് ചോദിച്ചത്. ഇത് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ച സാധനം തന്നെ. കാരണം വെച്ചാൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിപ്പോ ഗ്രാമർ പാർട്ടുകൾ നമ്മൾ അധികം മാറ്റങ്ങൾ ഉണ്ടാവൂല. ഉം ആളുകളെ പേര് മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ എയ്റ്റീൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉള്ളതാണ്. Okay, question number ninety four, വ്യാകരണ ദൃഷ്ടി സെ സഹി വാക്യ കോൺ സാ ഹെ? ഓപ്ഷൻ എ ഗണേഷ് നെ ദോ ഫലോം ഖരീദി. ഗണേഷ് രണ്ട് ഫ്രൂട്ട് വാങ്ങിച്ചു, ഖരീദി. ഗണേഷിനെ ദോ ഫൽ ലായേ, രണ്ട് ഫൽ കൊണ്ടുവന്നു. ഗണേഷിനെ ദോ ഫൽ ഖരീദേ, രണ്ട് ഫല് വാങ്ങിച്ചു. ഗണേഷിനെ ദോ ഫല് ലായേ, രണ്ട് ഫൽ, രണ്ട് ഫ്രൂട്ട് കൊണ്ടുവന്നു. ഓക്കെ, ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഗണേഷിനെ ദോ ഫൽ ഖരീദ എന്നാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. നയൻറ്റി ഫോർ ഓപ്ഷൻ സി ആണ്. എങ്ങനെയാന്ന് വെച്ചാല് ഫൽ എപ്പോഴും ഏകവചനത്തിലും ബഹുവചനത്തിലും ഫൽ ഫൽ തന്നെയാണ്, ഘർ ഘർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ കുറച്ച് പാറ്റേണിൽ വരുന്ന സാധനങ്ങൾ ഒരേ പാറ്റേണിൽ വരുന്നുണ്ട്. അപ്പൊ അതങ്ങോട്ട് നിങ്ങൾ ബൈഹാർട്ട് പഠിച്ചു വെക്കണം. അപ്പൊ ഇവിടെ ഫൽ വരുമ്പം ഏ ബഹുവചന രണ്ട് ഫൽ കൊണ്ടുവന്നല്ലോ, രണ്ട് ഫ്രൂട്ട് കൊണ്ടുവന്നു. അപ്പൊ എങ്ങനെയായിരിക്കും? നമുക്കിവിടെ ഗരീദേ വര ഗരീദേ, അപ്പൊ പ്ലൂറലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഗരീദയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഗണേഷിനെ ധോ ഫൽ ഗരീദ, അങ്ങനെയാണ് ഗരീദ കിട്ടിയത്. അങ്ങനെ മനസ്സിലാക്കി പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഗ്രാമർ പാർട്ടിലുള്ളത് നമുക്ക് കൃത്യമായിട്ട്. പക്ഷെ അതിന് നമ്മൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഏകവചന ബഹുവചന പഠിക്കണം, സ്ത്രീലിംഗ പുല്ലിംഗ പഠിക്കണം, നേ പ്രത്യയ പഠിക്കണം, നേ റൂൾസ് എന്തൊക്കെയാണ്, ഭക്തികാലില് നേയുടെ റൂൾസ് എവിടെയൊക്കെയാണ്, കാലങ്ങൾ പഠിക്കണം. ഇതൊക്കെ പഠിച്ചാൽ നമുക്ക് എന്താക്കാനാവും, ഈ സഹി രൂപ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നയൻറ്റി ഫൈവ് നോക്കാം. സൈദ്ധാന്തിക ആലോചന സെ സംബന്ധിത് ശ്യാം സുന്ദർ ദാസ് കാ ഗ്രന്ഥ് കോൺ സാ ഹെ? ഇവിടെ എന്താ ചോദിച്ചത്? നയൻറ്റി ഫൈവില് സൈദ്ധാന്തിക ആലോചന സംബന്ധിച്ച് ശ്യാം സുന്ദർ ദാസ് കി ഗ്രന്ഥ്, ശ്യാം സുന്ദർ ദാസിന്റെ ഗ്രന്ഥാണ് ചോദിച്ചത്. ഓപ്ഷൻ എ സാഹിത്യ കി പരക്ക്, ഓപ്ഷൻ ബി സാഹിത്യ ആലോചന, ഓപ്ഷൻ സി ഹിന്ദി സാഹിത്യ കി ഭൂമിക, സാഹിത്യ അനു സാഹിത്യാനുശീലൻ. അപ്പൊ കറക്റ്റ് ആൻസർ വരുന്നത് സാഹിത്യാലോചനയാണ്. ഇത് സാഹിത്യാലോചന ആണ് ആരുടേത്? ശ്യാം സുന്ദർ ദാസിന്റെ ഗ്രന്ഥം വരുന്നത്.
ഓക്കെ, നെക്സ്റ്റ് ഇത് നമുക്ക് പറയുകയാണെങ്കിൽ വലിയ ടഫുള്ള ക്വസ്റ്റ്യൻ അല്ല, സിലബസിൽ നമ്മൾ എത്രയോ പ്രാവശ്യം ചർച്ച ചെയ്തതാണ്. ഓക്കെ, നെക്സ്റ്റ് നയൻറ്റി സിക്സ് നോക്കാം. ടോക്കരി മേ ദിക്കാന്ത് കിസ്കി കാവ്യകൃതി ഹെ? ടോക്കരി മേ ദിക്കാന്ത്, ടോക്കരിയിലെ ദിശ ഏത് കാവ്യകൃതിയിലുള്ളതാണ്? ഓക്കെ, നമുക്ക് നയൻറ്റി സിക്സ് അല്ലേ പറഞ്ഞത്? ലീലാധർ ചകുടി, അനാമിക, നിർമ്മല പ്രതുൽ, രാജേഷ് ജോഷി. രാജേഷ് രാജേഷ് ജോഷി. അപ്പൊ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? അനാമികയാണ് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത്. ടോക്കരിക്ക് ദിക്കന്ത് എന്നുള്ള കൃതി ആരുടെ എന്ന് ചോദിച്ചാൽ, ആരുടെ കാവ്യം എന്ന് വെച്ചാൽ അനാമികയുടേതാണ്. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള രചനക്കാരാണ് ആര്? Anamika. Okay, next question ninety seven. Ninety സെവനില് നമുക്ക് ചോദിച്ചെന്താ? ഇന്മേ കോൺസാ സംഗ്രഹ രാമവൃക്ഷ ബേൻപുരി കാഹെ. രാമവൃക്ഷ ബേൻപുരിയുടെ രചനയാണ് ചോദിച്ചത്, സംഗ്രഹമാണ് ചോദിച്ചത്. അപ്പോ ഏതാണ് കറക്റ്റ് വരുന്നത്? രാമവൃക്ഷ ബേനിപുരിയുടെ ഗേഹു ഓർ ഗുലാബാണ് കറക്റ്റ് വരുന്നത്. ഗേഹു ഓർ ഗുലാബ്, അത് നമ്മുടെ സിലബസിലാണ്. രാമവൃക്ഷ ബേൻപുരി കാ ഏക് രചന ഹെ ഗേഹു ഓർ ഗുലാബ്. നെക്സ്റ്റ് വരുന്നത് നയൻറ്റി എയ്റ്റ് ആണ്. ഉസ്നെ കിതാബ് ഗരീദി, ഉസ്നെ കിതാബ് ഗരീദി കിസ് വാക്യ ഭേദമേ ആത്താ ഹെ? ഏതാ വരുന്നത്? മിശ്രവാക്യമാണോ? ഓപ്ഷൻ ആർ മിശ്രവാക്യ, സംയുക്തവാക്യ, സരൾ വാക്യ, നിഷേധ സൂചക വാക്യ. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് സരൾ വാക്യാണ്. എന്ത് വരുന്നത്? ഉസ്നെ കിതാബ് ഗരീദി സരൾ വാക്യമായിട്ടാണ് വരുന്നത്. കിസ് വാക്യമേ ഭേദ് ഹെ എന്നാ ചോദിച്ചത്, സരൾ വാക്യം. ഓപ്ഷൻ സി ആണ് correct. Next question ninety nine. രീതികാലീന കവി ഭൂഷൺ കി രചനാവും കി മുഖ്യ വിശേഷത ക്യാ ഹെ? ഭൂഷന്റെ രചനയുടെ വിശേഷത എന്താണെന്നാ ചോദിച്ചത്. ഓപ്ഷൻ എ വീരരസ് കി കവിതായ, ഓപ്ഷൻ ബി ശൃംഗാരരസ് കി കവിത, ഓപ്ഷൻ സി ഭക്തിപ്രധാന കവിത, ഓപ്ഷൻ ഡി നീതിപരക കവിത. ഇവിടെ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? രീതികാലീന കവി ഭൂഷന്റെ രചനയിൽ മുഖ്യ വിശേഷത എന്താണെന്നാ ചോദിച്ചത്. അപ്പൊ വീരരസ് കി കവിത, ശൃംഗാരരസ് കി കവിത, ഭക്തിപ്രധാൻ കി കവിത, നീതിപരക കവിത. അപ്പോ നമ്മൾ പഠിച്ചിട്ടുണ്ട് രീതികാലിലൊക്കെ ഏതാണ് കറക്റ്റ് ഏതാ വരുന്നത്? വീരരസ്കി കവിത, വീരരസത്തിലുള്ള കവിതയാണ് മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ രീതികാലീന കവി ഭൂഷന്റെ വിശേഷതയാണ് ഇവിടെ ചോദിച്ചത്. വീരരസ്കി കവിത, ഓപ്ഷൻ എ ആണ് correct answer. Okay, next hundred ആണ് നമ്മുടെ ക്വസ്റ്റ്യന്. ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം ഒരു മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വരും. പത്തർ കി ബെഞ്ച് ജിസ് പർ അങ്കിത് ഹെ ആൻസു ദഖാൻ ഏ പങ്ക്തി കിസ് കവി കെ ഹെ? കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? കറക്റ്റ് വരുന്നത് ബാലകൃഷ്ണ ശർമ്മ നവീന്, ശ്രീധർ പാഠക്, ചന്ദ്രകാന്ത ദേവതാലെ, മുകുടധർ പാണ്ഡെ. കറക്റ്റ് ആൻസർ വരുന്നത് ചന്ദ്രകാന്ത് ദേവതാലെ. ചന്ദ്രകാന്ത് ദേവതാലയാണ് കറക്റ്റ് ആൻസർ വരുന്നത്.
ഓപ്ഷൻ ഡി നമ്മൾ പറഞ്ഞത് മുകുടധർ പാണ്ഡെ ഉണ്ട് നമ്മുടെ ഇതില്. നമ്മൾ മുകുടധർ പാണ്ഡെ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ഓർമ്മ വരണോ? ഛായാവാദ് സബ്സെ പഹലെ പ്രയോഗ മുകുടധർ പാണ്ഡേനെ ലിഖാ ഗയാ ഹെ. ഛായാവാദിന്റെ ആദ്യത്തെ പ്രയോഗം ഉപയോഗിച്ച മുകുടധർ പാണ്ഡെയാണ്. മുകുടധർ പാണ്ഡെയുടെ രചനയും കൂടി ഓർത്തു വെക്കുക. കുരരിക്ക് പ്രതി എന്ന് പറഞ്ഞ ഒരു രചന കൂടി എഴുതിയിട്ടുണ്ട്. Okay, next one nought one ആണ്. അന്തിമ സാക്ഷി കിസ്കാ ഉപന്യാസ് ഹെ? അന്തിമ സാക്ഷി ആരുടെ ഉപന്യാസമാണ്? അന്തിമ സാക്ഷി കിസ്ക? ചന്ദ്രകാന്ത, നിർമ്മല വർമ്മ, യശ്പാൽ, ജൈനേന്ദ്. അപ്പൊ ഏതാ കറക്റ്റ് വരുന്നത്? ചന്ദ്രകാന്തയാണ് ഇവിടെ കറക്റ്റ് വരുന്നത്. അപ്പൊ ഉപന്യാസത്തിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ഒരുപാട് ചോദിച്ചിട്ടുണ്ട് ഇതിലിപ്പോ. നെക്സ്റ്റ് വൺ not to, ഇൻമേ പുല്ലിംഗ് ശബ്ദ കോൺ സാ ഹെ? പുല്ലിംഗ് ശബ്ദ ഏതാണ്? ഓപ്ഷൻ എ രാഹ്, ഓപ്ഷൻ ബി രാത്ത്, ഓപ്ഷൻ സി ഗീത്, ഓപ്ഷൻ ഡി ബാത്ത്. അപ്പൊ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? ഗീതാണ് പുല്ലിംഗത്തിൽ വരുന്നത്. അപ്പൊ നമ്മള് ഇവിടെ പുല്ലിംഗം സ്ത്രീലിംഗം നമുക്ക് ഇക്കാരാന്തത്തിൽ വരുന്നത് ഒക്കാരാന്തത്തിൽ വരുന്നത് ഒക്കെ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് പഠിച്ചു വെക്കണം. Okay, next one nought three, Samajwadi Chetna Ke ഉത്പ്രേരിത് വാദ് കോൺസാ ഹെ? സമാജ്വാദി ചേതന കെ ഉത്പ്രേരിത് വാദ് കോൺസാ എന്ന് ചോദിച്ചാൽ പ്രഗതിവാദി, പ്രയോഗവാദി, ഹാലവാദി, ഛായവാദി. അപ്പൊ നമുക്കറിയാം സമാജ്വാദി എന്ന് കേൾക്കുമ്പോ തന്നെ നമുക്ക് ഓർമ്മ വരും എന്താ? പ്രഗതിവാദി. പ്രഗതിവാദിയുടെ പ്രത്യേകത എന്താ? മാർക്സ്വാദിയ സാമ്യവാദി ദൃഷ്ടികോൺ സെ പ്രചലിത് കാവ്യ ഹെ. എന്താണ് പ്രഗതിവാദി? മാർക്സ്വാദിയ സാമ്യവാദി ദൃഷ്ടികോൺ സെ പ്രചലിത് കാവ്യ ഏതാ വരുന്നത്? പ്രഗതിവാദി. ഓക്കെ, എ ആണ് കറക്റ്റ് വരുന്നത്. Next one nought four, Shodh Sarovar. Shodh Sarovar പത്രിക കഹാംസെ നിഖിലെ വാലി. അപ്പൊ ഇത് കുറച്ച് ടഫാണ്. ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ പത്രികകൾ ചോദിച്ചിട്ടുണ്ട്. പത്രികകൾ മാക്സിമം എന്നാ രണ്ടോ മൂന്നോ പത്രിക ചോദിച്ചു, അതാണ് ഇവിടെ ടഫായിട്ട് തോന്നുന്നത്. അപ്പൊ ബീഹാർ, കേരള, നൈ ദില്ലി, ഉത്തർപ്രദേശ്. കറക്റ്റ് ഏതാ വരുന്നത്? കേരളാണ് കറക്റ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഉപമേ മേ ഉപമാൻ കി സംഭാവന കിസ് അലങ്കാർ മേ കി ജാതി ഹെ? ഉപമേ മേ ഉപമാൻ കി സംഭാവന. അപ്പോ ഇവിടെ നമുക്ക് എന്താ ചോദിച്ചത്? രൂപകാണോ, ഉപമയാണോ, ഉത്പ്രേക്ഷാണോ, യമകാണെന്നാണ് ചോദിച്ചത്. അപ്പൊ കറക്റ്റ് ആൻസർ ഉത്പ്രേക്ഷ. അത് നമുക്കത് ചെയ്ത് തന്നെ പഠിക്കണം. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ വരുന്ന നൂറ്റി ആറാമത്തെ question one nought six, Harishchandra our Vishwamitra K Pauranik പർ ആധാരിത് ജയശങ്കർ പ്രസാദ് കാ നാടക കോൻ ഹെ എന്നാ ചോദിച്ചത്. അപ്പോ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ നാടകം വരുന്നത് ജയശങ്കർ പ്രസാദിന്റെ നാടക സിലബസിൽ കാറ്റഗറി ത്രീയിലും ഫോറിലും സെപ്പറേറ്റ് നമുക്ക് ചോദിക്കുന്നതാണ്. അപ്പോ ചന്ദ്രഗുപ്താണോ, ധ്രുവസ്വാമിനിയാണോ, കരുണാലയാണോ, സ്കന്ദഗുപ്താണോ? അപ്പൊ കരുണാലയിലുള്ള അതാണ് എന്ത് പറഞ്ഞത്? ഹരിശ്ചന്ദ്രോ വിശ്വാമിത്ര പൗരാണിക ഐതിഹാസിക കഥയായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സി ആണ് correct answer. Next one nought seven, ഭാരതേന്ദുവിനെ kiss നാടകമേ യമുനാ നദി കാ വർണ്ണിക്കുക? ഭാരതേന്ദുവിലെ ഏത് നാടകത്തിലാണ് യമുനാ നദിയെ പറ്റി വർണ്ണിച്ചിരിക്കുന്നത്?
ചന്ദ്രാവലി. അപ്പൊ ഭാരതേന്ദുവിന്റെ നമ്മൾ ഏകദേശ രചനകൾ പഠിച്ചിട്ട് ഭാരതേന്ദുവിന്റെ അനൂദിത നാടകങ്ങളും മൗലിക നാടകങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. കാറ്റഗറി ത്രീയിൽ നമുക്ക് അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കുക. ഇപ്പൊ ജെ എൽ ടി എക്സാമിനും എച്ച് എസ് എ എക്സാമിനും നമുക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് ഭാരതേന്ദു ഹരിശ്ചന്ദ്രൻ മൗലിക നാടകങ്ങളും അനൂദിത നാടകങ്ങളും. അപ്പോൾ ഏകദേശം എട്ട് ഒൻപത് അനൂദിത നാടകങ്ങളും മൗലിക നാടകങ്ങളും ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് എല്ലാം നമ്മൾ പഠിച്ചു കൊടുക്കുക. അപ്പൊ ചന്ദ്രാവലിയാണ് ഭാരതേന്ദു യമുനാ നദിയെ പറ്റി വർണ്ണിച്ചിരിക്കുന്നത് ചന്ദ്രാവലിയിലാണ്. നെക്സ്റ്റ് അന്ധേരെ മേ കിസ്കി കവിത ഹേ. അന്ധേരെ ആരുടെ കവിതയാണെന്നാ ചോദിച്ചത്. അപ്പൊ അന്ധേരെ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മുക്തിബോധിനെ ഓർമ്മ വരണം. മുക്തിബോധിന്റെ രചനയാണ് അന്ധേരെ. ധർമ്മവീർ ഭാരതിയുണ്ട്, ധൂമിലുണ്ട്, നരേഷ് മേത്ത, ഇതൊക്കെ ഓപ്ഷനിൽ നമുക്ക് അടുത്ത എക്സാമിന് ഇവരുടെ രചനകൾ ചോദിക്കും. അപ്പൊ ധൂമിലിന്റെ രചന ഈ പ്രാവശ്യം ചോദിച്ചിട്ടില്ല, നെക്സ്റ്റ് എക്സാമിന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓപ്ഷനും കൂടെയുള്ള ചർച്ചയായിരിക്കും നമ്മുടെ നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ കറക്റ്റ് എല്ലാം ഇൻക്ലൂഡ് ചെയ്യാനുള്ള ഒരു ടൈം നമുക്ക് എന്തില്ല, നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇത്രയും ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടൂല. ഓക്കെ, അപ്പൊ മുക്തിബോധാണ് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത്. നെക്സ്റ്റ് വൺ not nine ആണ് വരുന്നത്. ആഖിരി കലാം കിസ് പ്രേമാഖ്യാന കവിക്ക് രചന ഹെ. ആഖിരി കലാം വീണ്ടും ചോദിച്ചു, നമുക്കത് സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാകുന്നതാണ്. ഓപ്ഷൻ എ മഞ്ചൻ, കുത്ബൻ, ജായ്സി, ആല. അപ്പൊ നമുക്കറിയാം ഭക്തികാലില് പ്രേമമാർഗിൽ വരുന്നതാണ് ആര്? ജയ്സി. ധ്യാനാശ്രയ ശാഖയില് പ്രേമാശ്രയ ശാഖയിൽ വരുന്ന കവിയാണ് ജയ്സി. ജയ്സിയുടെ ആഖിരി കലാം ഇവിടെ ചോദിച്ചു. അപ്പൊ സി ആണ് correct answer. One nought ten ഏക രൂപ തത്വ കെ വിഭിന്ന രൂപം കെ ക്യാ കഹാ ജാത്താ ഹേ. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഏക രൂപ തത്വ കെ വിഭിന്ന രൂപം കെ ക്യാ കഹാ ജാത്താ ഹേ. സ്വരൂപാണോ, സംരൂപാണോ, ബഹുരൂപാണോ, വിരൂപാണോ? അപ്പൊ സംരൂപാണ് ഇവിടെ എന്ത് വരുന്നത്? കറക്റ്റ് വരുന്നത്. ഇതും കുറച്ച് ടഫായിട്ടാണ്, നമ്മൾ പഠിക്കാത്ത ഏരിയ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് നൂറ്റി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മേനെ ബച്പൻ കെ ബാരെ മേ സോചേ ഹാ ബച്പൻ കോൺ സി സംഖ്യ ഹേ. അപ്പൊ ബച്പൻ എന്ത് സംഖ്യയാണെന്നാ ചോദിച്ചത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ബച്പൻ, ബച്പൻ എന്ന് പറഞ്ഞാൽ എന്താ? കുട്ടിക്കാലം. അപ്പൊ എന്റെ വീഡിയോസിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രാവശ്യം നിങ്ങൾ കേട്ടിട്ടുണ്ട് മിഠാസ്. ഇതൊക്കെ നമുക്ക് എന്തില്ല, നമുക്ക് ടച്ച് ചെയ്ത് കാണിക്കാൻ പറ്റാത്തതാണ് ബച്പൻ. നമ്മുടെ കുട്ടിക്കാലം നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാ, ബച്പൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഭാവവാചക സംജ്ഞ, ഫീലിങ്സിലൂടെ ഉള്ളതാണ്. നൗൺ ആണ് എന്ത് വരുന്നത്? ഭാവവാചക സംജ്ഞ. അപ്പൊ കറക്റ്റ് ആൻസർ ഭാവവാചക സംജ്ഞ. നെക്സ്റ്റ് രീതി രീതിരാത്മാ കാവ്യ കാവ്യസ്യ ഇഹ് കിസ്കാ കഥൻ ഹേ. ഇത് നമുക്ക് എപ്പോഴും എക്സാമിന് ചോദിക്കുന്നതാണ്. അത് മാത്രല്ല എപ്പോഴും നമുക്ക് നമ്മൾ ചൊല്ലുന്ന ഒരു ശ്ലോകമാണ് ശരിക്കും വരുന്നത്. വാമന്റെ ആണ് കറക്റ്റ് വരുന്നത്. വാമൻ രീതി രീതിസ്യാത്മാ കാവ്യസംഗ്രഹ കിസ്ക കഥൻ ഹേ ആരുടേതാണ്? വാമനാണ്. നൂറ്റി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ശാന്ത രസ്ക സ്ഥായി ഭാവ് കോൻസാ ഹെ. അപ്പൊ ഒൻപത് സ്ഥായി ഭാവങ്ങൾ പഠിച്ചാൽ നമുക്ക് ഒരു ഒരു മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. ഏതാ കറക്റ്റ് ആൻസർ? നിർവേദാണ്. ഇപ്പൊ ബൈ ഭയ്, നിർവേദ്, ഉത്സാഹ്, ക്രോധ്, ഇതൊക്കെ നമുക്ക് എക്സാമിന് ചോദിക്കുന്നു. അപ്പൊ കറക്റ്റ് ആൻസർ നിർവേദ്. ഓക്കെ, നൂറ്റി പതിനാലാമത്തെ ഹം റെയിൽഗാഡി സെ ദില്ലി ഗായ് യഹ് റെയിൽഗാഡി സെ പ്രയുക്ത് കാരക് കോൻസാ ഹെ. കാരക് നമുക്ക് എല്ലാത്തിനും ചോദിക്കുന്നതാണ്. അപ്പൊ ഇവിടെ ഏതാ കറക്റ്റ് വരുന്നത്? കർമ്മകാരക്, അപാദാൻ കാരക്, കരൺ കാരക്, അധികരൻ കാരക്. നമ്മൾ കുറെ കോഡിലൂടെ കാരക് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ വരുന്നത് കരൺ കാരകാണ് കറക്റ്റ് ആൻസർ. സേ കൊണ്ട് നിന്ന് എന്ന അർത്ഥത്തിൽ വരുന്നത് സേ ആണ്. അപ്പൊ കരൺ കാരകാണ് കറക്റ്റ്, സി ആണ് കറക്റ്റ്. നെക്സ്റ്റ് പൂർവ്വ ഹിന്ദിക്ക് വികാസ് കി അപഭ്രംശ, പൂർവ്വ ഹിന്ദിയുടെ വികസനം. അപ്പോ നമുക്ക് KTET exam, J L T exam, H S A എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് ഹിന്ദി ഭാഷയിലെ ഉപഭാഷകൾ, ബോലികൾ. അപ്പൊ പാഞ്ച് ഉപഭാഷക്കോ അഠാരക ബോലിയാംഹെ, പതിനെട്ട് ബോലികളും അഞ്ച് ഉപഭാഷകളുണ്ട്. അതിൽ പശ്ചിമ ഹിന്ദി, പൂർവ്വ ഹിന്ദി, രാജസ്ഥാൻ, ഇതാണ് എപ്പോഴും നമുക്ക് ചോദിക്കുക. അപ്പൊ ഈ പ്രാവശ്യം നമുക്ക് KTET എക്സാമിന് ചോദിച്ച പൂർവ്വ ഹിന്ദി. നെക്സ്റ്റ് നമുക്ക് എന്ത് രാജസ്ഥാനിയോ പശ്ചിമ ഹിന്ദിയോ പ്രതീക്ഷിക്കാം. അപ്പൊ ഇവിടെ പൂർവ്വ ഹിന്ദി പഠിക്കാൻ നമ്മൾ ഒരു കോഡ് പറഞ്ഞിട്ടുണ്ട്, അവധി ബഗേലി ഛത്തീസ്ഗഡ്. അപ്പൊ ഛത്തീസ്ഗഡ് ഇതില് അവധി ബഗേലി ഛത്തീസ്ഗഡ് പൂർവ്വ ഹിന്ദി കവിക കിസ് അപഭ്രംശ എന്നാണ് ചോദിച്ചത്. അപ്പൊ പൂർവ്വ ഹിന്ദിയുടെ ബോലികൾ എന്ന് പറയുന്നത് അവധി ബഗേലി ഛത്തീസ്ഗഡ്. നമുക്ക് വേണമെങ്കിൽ അബജി എന്ന് പറയാം. ഓക്കെ, അബജി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇവിടെ പൂർവ്വ ഹിന്ദിയുടെ വികാസം ഏതിൽ നിന്നാണെന്ന് ചോദിച്ചത്, ഏതിൽ നിന്നാണ്? അർദ്ധമാഗധിയിൽ നിന്നാണ്. അപ്പൊ നെക്സ്റ്റ് എക്സാം നമുക്ക് ബോലികളും ഉപഭാഷകളുമാണ് ചോദിക്കുക. ഇത് ഏതിൽ നിന്നാണ് ഇത് ഡെവലപ്പ് ചെയ്തതെന്നാണ് ഈ ക്വസ്റ്റ്യനിൽ വന്നിരിക്കുന്നത് ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ. നെക്സ്റ്റ് നമുക്ക് ഒരു ബോലികൾ പ്രതീക്ഷിക്കാം. ഓക്കെ, നെക്സ്റ്റ് നൂറ്റി പതിനാറാമത്തെ ശുക് ശുഗി സംവാദ് കിസ് രാസോ സെ സംബന്ധ് ഹെ. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ് ശുക് ശുഗി സംവാദ് കിസ് രാസോ സെ സംബന്ധ്. ഇതാണ് കുറച്ച് ഇൻഡെപ്തിലേക്ക് പോയിട്ടുണ്ട്, പാറ്റേൺ മാറിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത്. പൃഥ്വിരാജ് രാസോയിൽ നമുക്ക് ചോദിച്ചതാണ് ശുക് ശുഗി സംവാദ് കിസ് രാസോ സെ സംബന്ധ് ഹെ. ഇതുവരെ ചോദിക്കാത്തൊരു ക്വസ്റ്റ്യൻ ആണിത്, ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടില്ല. അപ്പൊ കറക്റ്റ് ആൻസർ ഏതാ? പൃഥ്വിരാജ് രാസാണ്. സാധാരണ സമയം അല്ലെങ്കിൽ പൃഥ്വിരാജ് രാസോ ഏത് വൃത്തത്തിലാണ്, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരാറ്. അപ്പൊ പൃഥ്വിരാജ് രാസോ എഴുതിയത് ചന്ദബർദായിയാണ്. ചന്ദബർദായിയുടെ രചനയാണ് പൃഥ്വിരാജ് രാസോ. ഓക്കെ, ചന്ത അതിലൊരു കഥാപാത്രമാണ്. ഷിഹാബുദ്ദീൻ ഘോറി, ഇവരൊക്കെ ഇതിൽ വരുന്നതാ, പൃഥ്വിരാജ് രാസോയില് വരുന്നതാണ്. നെക്സ്റ്റ് ഹമീദ് പ്രേംചന്ദ്, നൂറ്റി പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ഹമീദ് പ്രേംചന്ദ് കിസ് കഹാനി കാ പാത്ര ഹേ. സോ ഞാൻ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞിരുന്ന ക്വസ്റ്റ്യൻ ആണത്. ഹമീദ് ഹാമിദ് മൂസിനെ ഏതിലാണെന്ന് ചോദിക്കുന്നുണ്ട്. ഏതിലാണ്? ഈദ്ഗാഹിലാണ്. അതൊരു മനോവൈജ്ഞാനിക കഹാനിയാണ്, ബാലമനോവൈജ്ഞാനിക കഹാനി എന്ന് വേണമെങ്കിൽ നമുക്ക് ഈദ്ഗാഹിനെ പറയാം. പക്ഷെ സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. കഫൻ, ചിഫ്കി ദാവത്ത്, ഠാക്കൂർ കാ കുവ, ഇത് മൂന്നും എന്താണ് നമുക്ക് എടുത്താണ്. കഫൻ പ്രേംചന്ദിന്റെ അന്തിമ കഹാനിയാണ്. ചീഫ് കി ദാവത്ത്, ചീഫ് ചീഫ് കി ദാവത്ത് എന്ന് പറയുമ്പോൾ ബോസിന് ഡിന്നർ കൊടുക്കുന്ന ഒരു നല്ല വളരെ മനോഹരമായിട്ടുള്ള ഒരു കഥയാണ്. അതും നമുക്ക് എടുത്തിട്ടുണ്ട്. ശ്യാംലാലിന്റെ കഥാപാത്രം വരുന്ന ശ്യാംലാലാണ്. പിന്നെ ഠാക്കൂർ കാ കുവ, ഠാക്കൂറിന്റെ കിണർ, അതും നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നൂറ്റി പതിനെട്ട്, രീതികാൽക്കോ ശൃംഗാരകാൽ കിസ്നെ പുക്കാര. രീതികാൽക്കോ ശൃംഗാരകാൽ എന്ന് വിളിച്ചിരിക്കുന്നത് ആരാണെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. രീതികാലിനെ ശൃംഗാരകാൽ എന്ന് വിളിച്ചിരിക്കുന്നത് വിശ്വനാഥ് പ്രസാദ് മിശ്ര ആണ് രീതികാലിനെ ശൃംഗാരകാലം എന്ന് വിളിച്ചിരിക്കുന്നത്. വിശ്വനാഥ് പ്രസാദ് മിശ്ര കറക്റ്റ് ആണ്. വിശ്വ അത് നമുക്ക് നാമകരണം ചെയ്യപ്പെട്ടതിൽ ആദ്യകാല ഭക്തികാല രീതികാലം നമ്മൾ പഠിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് കബീർ ദാസ് കെ ഗുരു കോന്തെ, കബീറിന്റെ ഗുരു ആരാണെന്നാ ചോദിച്ചത്. നൂറ്റി പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കബീറിന്റെ ഗുരു ആരാണ്? രാമാനന്ദ് ആണ് കബീറിന്റെ ഗുരു, രാമാനന്ദ്. ഓക്കെ, നെക്സ്റ്റ് ചന്ദ്ര ശർമ്മ ഗുലേരി കി കഹാനി ഉസ്നെ കഹാദ കെ സന്ദർഭ സഹി പ്രസ്താവ് കോൺ സാ ഹെ. അപ്പൊ നമ്മൾ എപ്പോഴും ചന്ദ്ര ശർമ്മ ഗുലേരിയുടെ ഉസ്നെ കഹാദ നമുക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. ഈ ഉസ്നെ കഹാദ കഹാനിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഓപ്ഷനിൽ നമുക്ക് നോക്കാം. എന്താ ചോദിച്ചത്? സഹി പ്രസ് ശരിയായത് എന്താണ് ചോദിച്ചത്? ജാതിഗത ഭേദഭാവ് കി കഹാനി ഹേ, കഹാനി പ്രഥം വിശ്വയുദ്ധ കി പൃഷ്ഠഭൂമി പർ ലിഖി ഗയി ഹേ, സന്താനോं के പ്രതി മാം കി മമതാ പർ കേന്ദ്രിത് ഹേ, ഏക് സമുദ്ര യാത്ര പർ ആധാരിത് കഹാനി ഹേ. അപ്പൊ ഉസ്നെ കഹാദ കഹാനി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് ഈ കഹാനിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് വർഷത്തോളം ഇതിൽ ലവ് സ്റ്റോറിയാണ് വരുന്നത്. പിന്നെ ഇരുപത്തഞ്ച് വർഷം ഏതാണ് വരുന്നത്? യുദ്ധത്തെ പറ്റിയാണ്. അപ്പോൾ നമുക്കിവിടെ സുബേദാരിയും ലഹന സിംഹമാണ് ഇതിലെ കഥാപാത്രം വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഇവര് തമ്മിലുള്ള ഒരു ലവ് സ്റ്റോറിയാണ്. പിന്നെ അത് യുദ്ധത്തിൽ വെച്ച് കണ്ടുമുട്ടുന്ന ഒരു കഥയാണ് ഉസ്നെ കഹാദ. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉസ്നെ കഹാദ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ലഹന സിംഗ് പറഞ്ഞത് സുബേദാർ പറയുന്ന ഒരു കഥയാണ് ശരിക്കും അതിൽ വരുന്നത്. നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. അപ്പൊ ഇവിടെ എന്താ ഇതിൽ പറഞ്ഞിരിക്കുക? അപ്പൊ ഈ കഥ നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്കോട്ട് വിശ്വയുദ്ധക്ക് പൃഷ്ഠഭൂമി പർ ലിഖി ഗയി ഹെ. അപ്പൊ പെട്ടെന്ന് നമുക്കൊരു ഡൗട്ട്, ഇതെന്താ ലവ് സ്റ്റോറി എന്നുള്ള സാധനം ഉസ്നെ കഹാദ നമ്മൾ അങ്ങനെയാണെന്നല്ല അറിയപ്പെടുന്നത്, യുദ്ധം എന്തുകൊണ്ട് വന്നു? പക്ഷെ പകുതി ഭാഗം യുദ്ധത്തെ പറ്റിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താ കറക്റ്റ് ആൻസർ വരുന്നത്? യുദ്ധക്കെ ബാരെ മെഹെ, ബി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് category three two thousand twenty ഫോറിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ലിറ്ററേച്ചറിന്റെ പാർട്ട് മാത്രമേ ചെയ്തുള്ളൂ. അപ്പൊ ഇത് വെച്ച് നോക്കുമ്പോൾ കാറ്റഗറി ത്രീയുടെ ക്വസ്റ്റ്യൻ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ നോക്കുമ്പോൾ ഈ പ്രാവശ്യം അൻപതിൽ നാൽപ്പത്തി ആറ് മാർക്ക് നമുക്ക് എബിക്കിൽ ഡിസ്കസ് ചെയ്ത് പഠിപ്പിച്ച സാധനം തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഞാൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഈ രൂപത്തിൽ ചെയ്ത് കാരണം നിങ്ങൾക്കത് പിന്നെ കുറച്ചും കൂടി നിങ്ങൾ ഇതെങ്കിലും കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു പത്ത് മാർക്കിന്റെ നമ്മൾ എടുക്കാത്തത് ഇൻഡയറക്റ്റ് വന്നിട്ടുണ്ട്. പക്ഷെ ഈ പ്രാവശ്യം നാൽപ്പത്തി മാർക്കിൽ തന്നെ. പക്ഷെ പാറ്റേണിലും സിലബസിലും യാതൊരു ചേഞ്ച് വന്നിട്ടില്ല. ഹിന്ദിയെ സംബന്ധിച്ചിടത്തോളം എന്താ വന്നിരിക്കുന്നത്? ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടെ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് അല്ലാതെ അവരുടെ കുറച്ച് കുറച്ച് റൈറ്റേഴ്സിന്റെ നോവലുകളും അല്ലെങ്കിൽ കഹാനികളും ആ ബുക്സിലുള്ള ബുക്സ് വായിക്കേണ്ട ഇത് മാത്രമാണ് എനിക്കിതിൽ തോന്നിയത്. അല്ലാതെ എന്തില്ല, ടഫായിട്ട് വന്നിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും ഈ ഒരു KTET നിങ്ങൾക്കുള്ളതാണെന്ന് മനസ്സിലാക്കിയിട്ട് വ്യക്തമായിട്ട് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്ത് പഠിക്കാൻ നോക്കുക. Thank you.